K Krishnankutty സംസാരിക്കുന്നുണ്ട്, അതിലേക്ക്.
തന്നെ ഇവരെ സൂപ്പർവിഷൻ നടത്താലോ ഇങ്ങനെ ചെയ്യുന്നത്. സ്വകാര്യ സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റാണ് Nilambur വാഴക്കടവിൽ ഒരു കുട്ടി മരിച്ചത്. എൽ ടി സിംഗിൾ ഫേസിൽ ലൈനിൽ നിന്ന് തോട്ടി ഉപയോഗിച്ച് നേരിട്ട് വൈദ്യുതി എടുത്ത് വയർ ഉപയോഗിച്ചും ചിലയിടത്ത് ബാർ കണ്ടക്ടർ ഉപയോഗിച്ചും ലൈൻ വലിച്ചിരിക്കുകയായിരുന്നു. തോട്ടിലൂടെ വലിച്ച വയറിൽ നിന്നും മീൻ പിടിക്കുന്ന കുട്ടികൾക്കാണ് അപകടം സംഭവിച്ചത്. വെള്ളക്കെട്ട് കൂട്ടിക്കുന്ന അംഗനവാടിക്ക് സമീപം വി എഫിനോട് ചേർന്നൊഴുകുന്ന തോട്ടിലേക്ക് കെ എസ് ബി ലൈനിൽ നിന്നും തോട്ടിലേക്ക് കമ്പി വലിച്ച മൃഗങ്ങളെ പിടിക്കാനുള്ള കെണിയിൽ നിന്നും ഷോക്കേറ്റാണ് അനന്തു എന്ന കുട്ടി മരിക്കുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അബാസ് എന്ന വ്യക്തിയുടെ സ്വകാര്യ സ്ഥലത്തിനടുത്ത ഫോറസ്റ്റിലാണ് അപകടമുണ്ടായിരിക്കുന്നത്. കെ എസ് ബിയുടെ വൈദ്യുതി ലൈനിൽ നിന്ന് അനധികൃതമായി ലൈൻ വലിക്കുകയായിരുന്നു. ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ കെ എസ് ബി നിരന്തരം ബോധവൽക്കരണം നടത്തും നടത്താറുള്ളത്. അതിന് നിയമപരമായ എന്ത് നടപടിയെടുക്കാം?
മിനിസ്റ്റർ, അതിൽ യു ഡി എഫ് പറയുന്നത് ഒരു കെ എസ് ഇ ബിയുടെ ഒത്താശയോടെ നടത്തിയ ഒരു പദ്ധതിയാണ്, അതിൽ സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ് നടന്നതെന്നാണ് യു ഡി എഫിന്റെ ആരോപണം.
അതെ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ ചെയ്യാത്തതിനെ കുറിച്ച് പറയുന്നില്ലല്ലോ. പഞ്ചായത്തല്ലേ ഇത് നോക്കേണ്ടത്?
പക്ഷെ അത് കെ എസ് ഇ ബിക്ക് കെ എസ് ഇ ബിയുടെ ഇവിടുന്ന് വൈദ്യുതി മോഷണം നടക്കുന്നുണ്ടെന്ന് നിരവധി തവണ നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ല.
കെ അതുണ്ടെങ്കിൽ അന്വേഷിക്കാം. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിടെ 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 പരാതി നൽകി?
പക്ഷെ മുന്നേ പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ ഈ ഭാഗങ്ങളിലൊക്കെ ഇത്തരത്തിൽ മോഷണം നടക്കുന്നത്
അങ്ങനെയല്ല, അതെ, അതിൽ പഞ്ചായത്തുകാർക്ക് അവിടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റും അങ്ങനെ ഒരു കംപ്ലൈന്റ് പരാതി പറഞ്ഞതായി ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. അല്ലെങ്കിൽ അവിടുത്തെ എം എൽ എ ഉണ്ടല്ലോ,
പരാതി ലഭിച്ചിട്ടില്ല.
പറയണ്ടേ? പരാതി എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല.
ഓ, അപ്പോ പക്ഷെ ഇവിടെ ഇത് ആദ്യ സംഭവമല്ലല്ലോ.
അവിടുത്തെ ജനപ്രതിനിധി എന്നാ ജനപ്രതിനിധികൾ അല്ല, അതുകൊണ്ടാണ്.
പാലക്കാട് തന്നെ പല തവണയായിട്ട് ഈ വൈദ്യുതി മോഷണവും അത് തുടർന്നുള്ള മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇത് തുടർക്കഥയാവല്ലേ?
അതിനെതിരെ ശക്തമായ നടപടി ഇപ്പം സ്വീകരിക്കുന്നുണ്ട്. പോലീസ് തന്നെ അന്വേഷിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കാർഷിക വിള സംരക്ഷണത്തിനായി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ അപേക്ഷ നൽകി അവരുടെ അനുമതിയോടുകൂടി വൈദ്യുതി വേലി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. വൈദ്യുതി വേലി ഉപയോഗിക്കണമെങ്കിൽ തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ അപേക്ഷ നൽകി അവരുടെ അനുമതിയോടെ ചെയ്യാൻ പാടുള്ളൂ. ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ സ്റ്റാൻഡേർഡ് I S മുന്നൂറ്റി രണ്ട് രണ്ട് ഏഴ് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ സെക്ഷൻ എഴുപത്തി ആറ് പാർട്ട് ടു പ്രകാരം ഇമ്പോസ് ജനറേറ്ററുള്ള ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇലക്ട്രിക് ഫെൻസിങ് എഞ്ചിനീയേഴ്സിന് എഞ്ചിനീയേഴ്സിന് മാത്രമേ ഉപയോഗിക്കാവൂ.
ഈ പരാതി ലഭിച്ചിട്ടും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥര് നടപടിയെടുക്കാതിരുന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കും.
അത് തീർച്ചയായിട്ടും പരിശോധിക്കാം. അങ്ങനെ പരാതി എടുത്തിട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശോധിക്കണമല്ലോ. ഒരു ജീവന് വലുതല്ലേ. വൈദ്യുതി വേലികൾക്ക് അധികമായി വൈദ്യുതി ഉപയോഗിക്കുന്നത് രണ്ടായിരത്തി മൂന്നിലെ ഇലക്ട്രിസിറ്റി നിയമം ഭാഗം പതിനാലാം വകുപ്പ് നൂറ്റി മുപ്പത്തഞ്ച് എന്നീ പ്രകാരം നിയമവിരുദ്ധവും മൂന്ന് വർഷം വരെ തടവും ശിക്ഷയും രണ്ടും കൂടിയോ ചുമത്താവുന്ന കുറ്റമാണ്.
അത് തീർച്ചയായിട്ടും അവരുടെ പേരിൽ നടപടിയെടുക്കും. ഈ ചെയ്ത് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള അത് അവരുടെ നിയമ വീഴ്ച സംഭവിച്ചു.
വീഴ്ച സംഭവിച്ചു
കെ എസ് ബിയുടെ ഭാഗത്തല്ല, കെ എസ് ഇ ബിക്ക് അവരുടെ പേരിൽ ഇങ്ങനെ അനധികൃതമായി എടുത്തവരുടെ പേരിൽ നടപടിയെടുക്കാനുള്ള അധികാരമുണ്ട്. ആ സെക്ഷൻ അത് വെച്ച് കേസെടുക്കും.
വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കും.
അത് പരിശോധിക്കും, അത് പോലീസ് പരിശോധിക്കുന്നുണ്ടല്ലോ. സ്വകാര്യ വ്യക്തി കാട്ടിയ നിയമലംഘനത്തിന് കെ എസ് ഇ ബിയെയും സർക്കാരിനെയും പഴി പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. നിയമലംഘനത്തിന് എതിരെ ഒരക്ഷരം പറയാതെ സർക്കാർ വിരുദ്ധ വികാരമുണ്ടാക്കാൻ പ്രസ്താവനകളുമായി ഇറങ്ങുന്ന ഇറങ്ങുന്ന പ്രവണത തള്ളിക്കളയണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് വീണ്ടും ഒരുപാട് തവണയായി ഇത് ആവർത്തിക്കുകയാണ്. അപ്പൊ കെ എസ് ഇ ബിക്ക് ഇതിൽ ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ
കെ എസ് ഇ ബിക്ക് എങ്ങനെയാണ് ശാശ്വതമായ കള്ളത്തരം ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെ ഒരു വീട്ടിൽ കയറി സ്വർണം കെട്ടാൽ അത് ആരുടെ ആരുടെ ചുമതല? വീടിൻ്റെ ഉടമസ്ഥനാണെന്നുള്ളതാണ്.
പക്ഷെ കൃത്യമായൊരു ഇൻസ്പെക്ഷനും നിരീക്ഷണമൊക്കെ നടത്തേണ്ടതില്ല.
അതെങ്ങനെ ആയിരം കിലോമീറ്റർ വനത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ്. സ്റ്റാഫ് വേണം, അതിനുള്ള ഇത് വേണം. അതല്ല, അതിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, പഞ്ചായത്ത് അധികൃതർ, വാർഡ് മെമ്പർക്കൊക്കെ അതിൽ അധികാരമുണ്ടല്ലോ, അവർക്കത് ഉപയോഗിക്കാലോ. അവരൊന്നും ചെയ്യാതെ കുറ്റം മാത്രം ഇലക്ട്രിസിറ്റി ബോർഡിനെയും ഫോറസ്റ്റിനെയും മാത്രം പറയണതിലൊരു അർത്ഥമില്ലല്ലോ.
ഇതിലിനി മുന്നോട്ടുള്ള നടപടി എന്താണ്?
അല്ല, ഇത് ഇതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് വളരെ ആയിക്കണം. പഞ്ചായത്തുകൾ ജാഗ്രത പാലിച്ചാൽ ഇത് നമുക്ക് ഒരു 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 നൂറ് ശതമാനം പൂർത്തിയാക്കാൻ പറ്റും. അവർക്കാണ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഇൻഫർമേഷൻ കൊടുത്താൽ അത് ചെയ്യും. അവർ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഭാഗത്തുള്ളത് ചെയ്യേണ്ടത് ചെയ്യും.
ഈ ബോധവൽക്കരണം നടക്കുന്നുണ്ടോ?
ബോധവൽക്കരണം നടത്തുന്നുണ്ടല്ലോ. ബോധ ഈ ഈ നായാട്ടുകാർ ബോധവൽക്കരണം നടത്തിയിട്ടൊന്നുമല്ല, ആ ബോധവൽക്കരണം കഴിഞ്ഞിട്ടാണല്ലോ അവർ നായാട്ട് നടത്തുന്നത്.
പക്ഷെ യു ഡി എഫ് ശക്തമായി ഇപ്പോഴും ആരോപിച്ചുകൊണ്ടിരിക്കുന്നത് കെ എസ് ഇ ബി തന്നെയാണ് ഇതിന് പിന്നിൽ എന്നുള്ളതാണ് യു ഡി എഫിന്റെ ആരോപണം. അവര് ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയാണ് ഇപ്പൊ ഞാൻ ആ ടി വി ഉണ്ട് ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, അവിടെ എടുത്തത്. അതെങ്ങനെയാണ് കെ എസ് ഇ ബി ചെയ്യണത്? കെ എസ് ഇ ബിയുടെ ലൈനിൽ കൂടെ ഇട്ട് വന്നാൽ അതിനെ ആരെന്താ ചെയ്യുക?
യു ഡി എഫിന്റെ ആരോപണം ഈ Nilambur ആ ഭാഗങ്ങളിലൊക്കെ നിരന്തരം വൈദ്യുതി മോഷണം നടക്കുന്നു, നിരന്തരം അതിനെപ്പറ്റി പരാതി നൽകിയിട്ടും കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല.
അതെന്താണ് കൃത്യമായി പരാതി എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ഞാനൊരു
കെ എസ് ഇ ബിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെല്ലാം തന്നെ അദ്ദേഹം നിഷേധിക്കുകയാണ്. എങ്ങനെയാണ് കെ എസ് ഇ ബി ഇതിൽ വരുന്നത്, കെ എസ് ഇ ബിയുടെ കുറ്റമല്ല തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ആ, അതിനെതിരെ അവിടുത്തെ നാട്ടുകാർ പോലും പറയുന്നുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ആ, വൈദ്യുതി അനധികൃതമായി എടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പലതവണ പരാതി പറഞ്ഞിട്ടുണ്ട് എന്നാണ് അവിടുത്തെ ജനങ്ങൾ പോലും പറയുന്നത്. പക്ഷെ അതെല്ലാം തന്നെ മന്ത്രി നിഷേധിക്കുകയാണ്. അങ്ങനെ പരാതി കിട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നടപടികൾ എടുക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.